പ്രണയവും വിരഹവും വേദനയും കൊണ്ട് വാചാലമായ വരികൾ എഴുതിയ സാഹിത്യ മിസ്റ്റിക്, ലോകപ്രശസ്തനായ കവിയും ദാർശനികനും ചിത്രകാരനുമായ ഖലീൽ ജിബ്രാന്റെ വേർപാട് ദിനമാണ് ഏപ്രിൽ പത്ത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് ജനുവരി ആറിന് ലെബനോണിലെ ബഷരി പട്ടണത്തിൽ ജനിച്ച ജിബ്രാൻ ജീവിതത്തിന്റെ ഭൂരിഭാഗവും ചെലവഴിച്ചത് അമേരിക്കൻ ഐക്യനാടുകളിലാണ്. ടർക്കിഷ് അധിനിവേശത്തിന്റെ ഭീകരതയിൽ നിന്ന് രക്ഷപ്പെടാൻ ജിബ്രാനും കുടുംബവും അമേരിക്കയിലേക്ക് കുടിയേറുകയായിരുന്നു. അവിടെ വെച്ചാണ് അദ്ദേഹത്തിന്റെ സാഹിത്യ സപര്യ ആരംഭിക്കുന്നത്. കടുത്ത ദാരിദ്ര്യത്തിന്റെ പിടിയിലായിരുന്നു ജിബ്രാന്റെ ബാല്യകാലം. അക്കാലത്തെ തീക്ഷ്ണമായ അനുഭവങ്ങളാകാം അദ്ദേഹത്തിന്റെ രചനകൾക്ക് കൂടുതൽ മിഴിവേകിയത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ അറബി ഭാഷയിൽ എഴുതിയ അൽ മ്യൂസിക്കയാണ് ജിബ്രാന്റെ ആദ്യ കൃതി. Nymphs of the Valley, Broken Wings, Spirits Rebellious, The Prophet, Jesus the Son of Man, Sand and Foam, The Madman എന്നിവയാണ് ജിബ്രാന്റെ പ്രധാന രചനകൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുതിയ the prophet ആണ് ജിബ്രാനെ പാശ്ചാത്യ ലോകത്ത് പ്രശസ്തനാക്കിയത്. പ്രണയം, വിവാഹം, നിയമം, നീതി, ശിക്ഷ, സ്വാതന്ത്ര്യം, ഔദാര്യം, മതം, സുഖം, ദുഃഖം എന്നിങ്ങനെയുള്ള ആശയങ്ങൾക്ക് പ്രവാചകനിലൂടെ ഉത്തരം നൽകുന്നു. ജിബ്രാന്റെ ഓരോ കവിതയും നിർമ്മല സ്നേഹത്തിന്റെയും പുത്തൻ പ്രത്യാശകളുടെയും പുതിയ സൂര്യനെ സമ്മാനിക്കുന്നുണ്ട്. ലോകത്തിന്റെ ആകുലതകളെ മുഴുവൻ സ്നേഹത്തിന്റെ സുവർണ സ്പർശം കൊണ്ട് മായ്ച്ചു കളയാനുള്ള മാന്ത്രികത ജിബ്രാന്റെ ഓരോ രചനകളിലും ഒളിഞ്ഞിരിപ്പുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഏപ്രിൽ പത്തിന് നാൽപ്പത്തി എട്ടാമത്തെ വയസ്സിൽ തന്റെ രചനകളിൽ സ്നേഹത്തിന്റെയും സത്യത്തിന്റെയും ഒരിക്കലും കെടാത്ത ഒരായിരം ചിരാതുകൾ കത്തിച്ചു വെച്ച സംതൃപ്തിയിൽ ജിബ്രാൻ ഈ ലോകത്ത് നിന്ന് മടങ്ങി.